നമസ്കാരം. സ്റ്റോറി ടെല്ലിംഗ് കപ്പിളിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Samini Girish. ഇന്നത്തെ കഥാകാരൻ ശ്രീ jithin Meghamalhar. മികച്ച അവതരണ ശൈലി കൊണ്ട് വായനക്കാരെ പിടിച്ചിരുത്താൻ കഴിവുള്ള ഒരു അതുല്യ പ്രതിഭയാണ് ഇദ്ദേഹം. വയനാടിൻ്റെ പ്രകൃതി രമണീയതയിൽ വളർന്ന അദ്ദേഹത്തിൻ്റെ ഓരോ കഥയിലും പ്രകൃതിയുടെ മനോഹാരിത തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവും. അത് വായനക്കാരൻ്റെ ഹൃദയത്തിൽ അത്യാനന്ദകരമായൊരു കുളിർമ പ്രദാനം ചെയ്യും. ആ തൂലികയിൽ ജനിച്ച ഒരു മനോഹര രചനയാണ് ഇന്ന് നിങ്ങൾക്കായി ശ്രീ jithin Meghamalhar എഴുതിയ കാവുതീണ്ടൽ. ഓർമ്മകളെ വണ്ടിക്കാളകളെ തല്ലിയോടിക്കും പോലെ ഒരു 16 കൊല്ലം പിന്നോട്ട് പായിച്ചത് ഒരു കൗതുകത്തിന് വേണ്ടിയായിരുന്നില്ല. അത് സംഭവിച്ചു പോയതാണ്. ഒന്നുമില്ലായ്മകളുടെ അടിപ്പരപ്പിലേക്ക് മനസ്സിനെ കൂട് തുറന്നുവിട്ട് നക്ഷത്രങ്ങളിൽ കണ്ണുകളെ ശയിക്കാൻ വിടുന്ന രാത്രിയുടെ സ്വകാര്യ നിമിഷങ്ങളിൽ മാത്രം മനസ്സിലേക്ക് ഇടിച്ചു കയറി വരുന്ന ചില ഓർമ്മകളുണ്ട്. എത്ര തടുത്തു നിർത്തിയാലും വയനാടൻ തണുപ്പ് പോലെ അരിച്ചു കയറുന്നവ. ഞാൻ ഓർക്കുകയാണ്, എന്നെ ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ തിരിച്ചു നടക്കുകയാണ്. മാധവേട്ടൻ്റെ കട മുതൽ കാവുമൂട്ടിൽ തറവാടിൻ്റെ താഴെ വരെ നിർത്താതെ ഓടുന്ന മഴച്ചാലിൽ തേക്കിൻ പൂവ് കൂട്ടുകാരോടൊപ്പം ഒഴുക്കി മത്സരിച്ചിരുന്ന എൻ്റെ 10-ാം വയസ്സിലേക്ക്. നാലാന്തരം കയറിയപ്പോഴേ കൂടെയുള്ളവരും പിന്നിലുള്ളവരും അര ട്രൗസറിൽ നിന്നും മുഴുനീളൻ പാൻസിലേക്ക് കൂടുമാറിയിരുന്നു. എൻ്റെ കാത്തിരിപ്പ് പിന്നെയും ഒരു കൊല്ലം നീളുമെന്ന് ഞാനന്ന് കണ്ണിൽ കണ്ടിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ചുവന്ന ഇലകളെ പൂക്കളെപ്പോലെ പെറ്റിരുന്ന സ്കൂളിനു മുന്നിലെ ആ പേരറിയാത്ത മരവും മൂത്രപ്പുരയുടെ അപ്പുറത്ത് പല്ലിൽ കറ പറ്റിക്കുന്ന എരഞ്ഞിക്ക കായ്ക്കുന്ന മരവും പോവുന്ന പോക്കിൽ എന്നെ കരയിപ്പിച്ചേനെ വല്ലാണ്ട്. പാൻസ് ഇട്ട് അഞ്ചാം തരത്തിൽ പോയിക്കൊണ്ടിരുന്ന ചേട്ടന്മാരേക്കാൾ ഞാനന്ന് മറ്റൊന്നിനെയും ആരാധിച്ചിരുന്നില്ല എന്നതാണ് അങ്ങനെ ഒരു കരച്ചിലന്ന് ഒഴിവാക്കിയതെന്ന സത്യം ഇന്ന് വെളിപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ ഇന്നുവരെയും ഞാൻ മറ്റൊന്നിനെയും അത്ര കണ്ട് മോഹിച്ചിരുന്നില്ല, ആരാധിച്ചിരുന്നില്ല. അഞ്ചാം തരം പുതിയ സ്കൂൾ എന്നെ വിസ്മയിപ്പിച്ചിരുന്നില്ല തുടക്കത്തിൽ. പാൻസ് ഇട്ട് വിലസുന്ന കൂട്ടുകാർക്കിടയിൽ ഞാൻ അന്നും അര ട്രൗസറിലായിരുന്നു. ഒരു 12 വയസ്സുകാരനെ തളച്ചിടാൻ അതൊക്കെ അന്ന് ധാരാളമായിരുന്നു. ഒരു വശം മാത്രം പച്ച വിരിച്ച കളിസ്ഥലവും വലിയ മഴ കൊണ്ടുപോയ മണ്ണിൽ തീർത്ത കുഴികളിൽ വിരിയുന്ന കൊങ്ങിണിയും അപ്പുറത്തെ റബ്ബർ മരങ്ങളും എട്ടാം തരത്തിനോട് ചേർന്ന് കിടക്കുന്ന കാവും അന്നെന്നെ മോഹിപ്പിച്ചിട്ടേയില്ല. മോഹങ്ങൾ ഒളിപ്പിച്ച കുറേ ദിവസങ്ങൾക്കപ്പുറം പാൻസിട്ട കുട്ടികളോടൊപ്പം ഞാനും അഞ്ചാം തരം പാസ്സായി.
പുതിയ വർഷത്തിൽ എൻ്റെ ട്രൗസറിന് സ്ഥാനക്കയറ്റം. 2 വർഷം എൻ്റെ നാണം മറച്ച നീല ട്രൗസറിന് വിട. ഞാൻ എന്നെ തിരിച്ചറിയുന്നു. എവിടെ നിന്നെല്ലാമോ ഞാൻ ഞാനായെന്ന അശരീരികൾ. സ്കൂൾ മതിലിനോട് ചേർന്ന് തിങ്ങി വിരിഞ്ഞിരുന്ന അരിപ്പൂക്കളുടെ തേൻ നുകരുന്ന പൂമ്പാറ്റകളെ അന്നാണ് ഞാൻ കാണുന്നത്. അവിടെ നിന്നും കാവിനടുത്ത് ചുവപ്പ് വിരിയിക്കുന്ന അരിപ്പൂക്കളിലേക്കും തിരിച്ചും അവ ഇങ്ങനെ മടുപ്പില്ലാതെ പറന്നുകൊണ്ടേയിരിക്കും. സുപ്രൻ മാഷുടെ കണ്ണ് പതിയാത്ത PT പീരീഡിൽ മാത്രം കാണാനൊക്കുന്ന കാഴ്ചകളാണത്. പൂമ്പാറ്റകൾക്കൊപ്പം കണ്ണു പായിച്ചാണ് ഞാനന്നാ കാവിൻ്റെ ഉള്ളറിയുന്നത്. കറുകറുത്ത മരങ്ങൾ നിറയെ ഇഞ്ചമുള്ളുകൾ പടർന്നിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ചെന്നാലാണത്രേ ആ പഴം കിട്ടുക. അതെ, വലിയ കുട്ടികൾക്ക് മാത്രം പോകാൻ പറ്റുന്ന കാവിൻ്റെ ഉള്ളിലൊരു കായയുണ്ടത്രേ. പഴുക്കാത്ത കായേന്ന് പാൽക്കറ വരുമെന്ന് ഭാസ്കരേട്ടനാ പറഞ്ഞ്. ഭാസ്കരേട്ടൻ വലിയ കുട്ടിയാ. അന്ന് 8ലോ 9ലോ മറ്റോ ആണ് പഠിക്കണത്. ഭാസ്കരേട്ടനെ അന്നെനിക്ക് പേടിയായിരുന്നു. വെച്ചാരാധനയും ഗുളികൻ തറയും ചൂരൽവടികളും തമ്പായിപ്പുരയുമുള്ള വലിയ തറവാട്ടിലെ കുട്ടിയാ ഭാസ്കരേട്ടൻ. തമ്പായി കഥകളും പ്രേതസഞ്ചാരങ്ങളും ഭാസ്കരേട്ടൻ്റെ നേരം പോക്കുകളായിരുന്നു. എന്നെപ്പോലത്തെ മൂക്കളെ പിള്ളേരെ കഥ പറഞ്ഞ് പേടിപ്പിച്ച് ട്രൗസറിൽ മുള്ളിക്കുന്നതാണ് മൂപ്പരുടെ ഇഷ്ടം. മനസ്സിന് ഉറപ്പില്ലാത്ത കുട്ടികളെ വഴിതെറ്റിച്ച് കാട് കയറ്റണ പൊട്ടികളെ പറ്റി അമ്മമ്മയും പറഞ്ഞത് ഓർമ്മയുണ്ട്. സന്ധ്യാനാമം ജപിക്കണ കുട്ടികളെ പൊട്ടി പിടിക്കില്ലാത്രേ, ഭയപ്പെട്ട് ഓടും അവറ്റോള്. പക്ഷേ ഭാസ്കരേട്ടൻ പൊട്ടിയെപ്പറ്റി പറയണ കേട്ടാൽ പേടിയാവും. ചോര കണ്ണുകളാത്രേ അവറ്റോൾക്ക്. കയ്യിലെല്ലാം വികൃതി കാട്ടണ കുട്ടികളുടെ നാവ് പറിച്ചെടുത്ത് കോർത്ത് വെച്ചിട്ടുണ്ടാവും. കൂർത്ത പല്ലുകളിൽ എപ്പോഴും കറ പറ്റിയ പോലെ ചോരയുണ്ടാവും. അത് പോണ വഴിയിൽ നിന്നാ നമ്മൾ ഓർമ്മ പോയി അങ്ങനെ നടക്കുത്രേ. നടന്ന് നടന്ന് വഴി അറിയാതെ മൂവട്ടിക്കുന്നിൻ്റെ പാറക്കാട്ടിൽ ചെന്ന് കയറും. അവിടെയാണ് പൊട്ടിയുടെ താമസം. ഭാസ്കരേട്ടൻ കണ്ടിട്ടുണ്ട്. നല്ല ധൈര്യാ ഭാസ്കരേട്ടന്. ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിട്ട് ഒന്നും പറ്റാണ്ട് വന്നില്ലേ? പൊട്ടി കുട്ടികളെ പിടിക്കാൻ പോയപ്പോ ആവും ഭാസ്കരേട്ടൻ അവിടെ പോയേ. പൊട്ടി തിരിച്ചു വരുമ്പോ ഭാസ്കരേട്ടൻ അവിടെ ഉണ്ടായിരുന്നേലോ ചോദിക്കണമെന്നുണ്ടായിരുന്നു. നാവ് പൊന്തിയില്ല. ഉണ്ടേലെന്താ, എത്ര ധൈര്യം ഉണ്ടേലും പൊട്ടിയുടെ അടുത്ത് വില പോവില്ല. അത്രയ്ക്കും ശക്തിയാ അതിന്. പൂർണ്ണ ഗർഭിണികളുടെ വയറ് കുത്തിക്കീറി കുഞ്ഞാവയെ എടുത്തോടി കാട്ടിൽ വെച്ച് തിന്നിട്ടാണ് അവറ്റോൾക്കിത്ര ശക്തിന്ന് അമ്മമ്മ ചെറിയമ്മമാരോട് പറയണത് ഞാൻ ഒളിച്ചിരുന്ന് കേട്ടിട്ടുണ്ട്. അമ്മമ്മയുടെ ആരുടെയോ വീട്ടിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവണം. സന്ധ്യാസമയത്ത് മുറ്റത്തിറങ്ങിയാലേ അത് പിടിക്കുള്ളൂ. എന്ത് സാധനാലേ, കുഞ്ഞാവകളെ ആരേലും വേദനിപ്പിക്കുവോ?
അവിടെ മുഴുവൻ കുഞ്ഞു കുഞ്ഞു നാക്കുകൾ കോർത്തു വെച്ചിട്ടുണ്ട്. ഭാസ്കരേട്ടൻ കഥ തുടരുകയാണ്. എൻ്റെ നാട്ടിൽ അത്രയും വികൃതി കുട്ടികളുണ്ടായിരുന്നോ ആവോ? ഭാസ്കരേട്ടൻ വല്ലാണ്ട് പേടിപ്പിക്കും. അമ്മമ്മ പറഞ്ഞിണ്ടല്ലോ പൊട്ടി വന്നാ മൂത്രമൊഴിച്ചാതീന്ന്, പിന്നെ പൊട്ടി തൊടില്ലാന്ന്. ആ കുട്ടികൾക്കൊന്നും അമ്മമ്മമാരില്ലേ ആവോ? അവർക്ക് ആ സൂത്രം ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. ഉണ്ടായിരുന്നേൽ മൂത്രമൊഴിച്ച് അവരൊക്കെ പൊട്ടിയെ പറ്റിച്ചേനെ. പക്ഷേ അങ്ങനെ പേടിച്ചോടിയ പൊട്ടികൾ വീണ്ടും വരൂത്രേ. വേഷം മാറി നമ്മുടെ സ്വന്തം ആൾക്കാരുടെ രൂപത്തിലാ വരിക. അപ്പൊ പിന്നെ എന്താക്കും? അമ്മമ്മയുടെ രൂപത്തിൽ വരെ വരും. എന്നിട്ട് കൂട്ടിക്കൊണ്ടുപോവും. അമ്മമ്മയുടെ വേഷം കെട്ടാൻ സുഖമായിരിക്കും. മുറുക്കി ചുവന്ന വായ കണ്ടാ പൊട്ടിയുടെ വായ പോലെ തന്നെയുണ്ട്. അയ്യോ, ക്ലാസ്സിൽ കയറാൻ നേരായി. കഥ കേട്ട് മുഴുമിപ്പിക്കാതെ ഞാൻ ക്ലാസ്സിലേക്ക് ഓടി. ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ലാസ്സിൽ പിന്നെ പൊട്ടിയെ പറ്റിയായി ചിന്ത. അതിനിടയിൽ രവിമാഷിൻ്റെ ഹിന്ദിയും ലതിക ടീച്ചറുടെ ഇംഗ്ലീഷ് ക്ലാസ്സും കഴിഞ്ഞൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ദേഹം വല്ലാണ്ട് കുളിരുന്നുണ്ട്, കണ്ണ് നിറയുന്നുണ്ട്. എത്ര കുട്ടികളെ അത് കൊന്നേ. അമ്മയാവാൻ കാത്തിരുന്ന എത്ര പെണ്ണുങ്ങളുടെ വയറാ അത് കീറിയേ. അവരൊക്കെ മരിച്ചിണ്ടാവോ? കുഞ്ഞിനെ ഉറക്കാൻ അവരൊക്കെയും പൂതപ്പാട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടാവണം അല്ലേ? പൊട്ടി ഒരു പെണ്ണാവില്ലായിരിക്കും. പെണ്ണാണേ പേറ്റുനോ പറഞ്ഞിട്ടുണ്ടാവില്ലേ? അതോ ഇനി ആണാണോ? അതാരും പറഞ്ഞില്ലല്ലോ ഇതുവരെ. സ്ഥിരമായി ഒരു രൂപമില്ലാത്തോണ്ടാവും. ഭൂതത്തേക്കാൾ ദുഷ്ടയാണല്ലേ പൊട്ടി. അവരൊക്കെ മരിച്ചിണ്ടാവും. പനിച്ചൂടിൽ ഞാനത് പെറുപെറുത്തുകൊണ്ടേയിരുന്നു. വീട്ടിലെത്തി ഒന്നും മിണ്ടാതെ കിടന്നു. അമ്മ ചുക്കുകാപ്പി കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ ഓർത്തു, അമ്മ എന്നെ വയറ്റിലുണ്ടായപ്പോൾ സന്ധ്യാസമയത്ത് മുറ്റത്തിറങ്ങിയിട്ടുണ്ടാവില്ല. ഇറങ്ങിയിരുന്നേൽ എന്നെയും പൊട്ടി തിന്നേനെ. മുറ്റത്തിറങ്ങിയ അമ്മയെ അമ്മമ്മ വഴക്ക് പറഞ്ഞിട്ടുണ്ടാവണം. അതോ അന്നൊക്കെ അമ്മ കോഴിക്കോടായിരുന്നോ? അവിടെ പൊട്ടികളൊന്നുമില്ലേ? ഉണ്ടാവണം. അവിടെയും കാടാണ്. പാമ്പും കീരിയും ഉടുമ്പും കുറുക്കനും ഒക്കെ ഉണ്ട്. തറവാട്ട് വീടിൻ്റെ മുറ്റത്ത് വരുമെല്ലാം കോഴിയെ പിടിക്കാൻ. പൊട്ടികൾക്ക് അവറ്റോളെ തിന്നൂടെ? ചിലപ്പോ പൊട്ടി അവിടെ വരലുണ്ടാവില്ല. അച്ചച്ചനെ പേടി കാണും അവറ്റോൾക്ക്. ഇതൊക്കെ ഓർത്തോർത്ത് എപ്പോഴോ ഒന്ന് ഉറങ്ങിപ്പോയി. ഇത്ര പെട്ടെന്ന് നേരം വെളുത്തോ? ഞാൻ എപ്പോഴാണ് സ്കൂളിൽ വന്നേ? എൻ്റെ പനി മാറിയോ? എൻ്റെ കണ്ണുകൾ എന്താണ് പാതി തുറക്കാത്തത്? ഇതെവിടാണ് ഈ മുള്ളുവേലി? ഹരിപ്പൂക്കൾ, കറുത്ത വേരുകൾ, ഇഞ്ചമുള്ളുകൾ. എൻ്റെ കൈ ആരാ പിടിച്ചിരിക്കണത്? അതെ, ഭാസ്കരേട്ടൻ. എന്നെ കാവ് കാണിക്കാൻ കൊണ്ടുപോവാണ്. കുട്ടികൾക്ക് പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഭാസ്കരേട്ടൻ തമ്പായിയുടെ ആളായോണ്ടാവും.
ഇഞ്ചമുള്ള് കയറി ചോര പൊടിയാൻ തുടങ്ങിയിട്ട് നേരം ഒത്തിരിയായി. വഴികളിലെ വലിയ മരങ്ങളും കറുത്ത ഇലകളും പാലപ്പൂവിൻ്റെ ഗന്ധവും കടന്ന് എപ്പോഴാണ് അവിടെ എത്തുക? ആ കായ കാണാൻ പറ്റുമോ? ഭാസ്കരേട്ടൻ എന്നും വരുന്നുണ്ടാവണം. വഴികളൊക്കെ നല്ല നിശ്ചയമുണ്ട്. വഴി നിറയെ എരണിക്ക വീണ് കിടപ്പുണ്ട്. അതും പെറുക്കി കീശയിലിട്ടാണ് നടപ്പ്. കാടിന് കനം കൂടി വരുന്നുണ്ട്. ഇനി എത്ര ദൂരം ഉണ്ടാവോ? ഇടയ്ക്ക് ഭാസ്കരേട്ടനെ കാണാണ്ടാവും. എങ്ങോട്ടാണ് ഈ മറഞ്ഞു പോകുന്നത് ഇടയ്ക്ക്? ഒരു മാജിക്കുകാരൻ്റെ മട്ടാണ് മൂപ്പർക്ക്. മന്ത്രവിദ്യകളും കയ്യിലുണ്ടാവും. തമ്പായിയുടെ ആളല്ലേ. നടന്ന് നടന്ന് കാടൊത്തിരി പുറകിലുമായി. മുന്നിൽ വലിയ ഇലകളുള്ള മരങ്ങൾ മാത്രം. കാറ്റടിച്ചാലും ഇളകാത്ത അത്ര വലുത്. ആനച്ചെവി പോലെ. സൂര്യൻ്റെ ഒരു പ്രതീക്ഷയെ പോലും ആ കാട് സ്വീകരിക്കുന്നില്ല. ഇരുട്ട്, ഇരുട്ട് മാത്രം. അമ്മമ്മ പറയാറുള്ള കഥകളിലെ കാടുകൾ പോലെയുണ്ട്. കുഞ്ഞുകൂനൻ്റെ കഥയിലെ താഴ്വാരങ്ങളിലെ മരങ്ങൾക്കും ഇങ്ങനത്തെ വേരുകളാണ്. പെട്ടെന്ന് കണ്ടാൽ മുതലയാണെന്നേ തോന്നൂ, അത്ര തടിയാണ്. ചോര പോലെ ചുവന്ന തുപ്പൽ നീട്ടിത്തുപ്പി അമ്മമ്മ പറയണ കഥകൾക്ക് എന്നും ഒരു രാക്ഷസ സ്വഭാവമായിരുന്നു. അതെല്ലാം ഓർത്തോർത്ത് എത്ര നേരം നടന്നെന്നറിയില്ല. കാട് വല്ലാതെ കറുത്തിരുണ്ടു. പ്രകൃതി വല്ലാതെ മാറി. സർപ്പക്കാവിനെ പോലെയായി. അങ്ങിങ്ങായി വെള്ളിലകൾ വരിയായി കോർത്ത കുഞ്ഞുമരങ്ങളും കാണാൻ തുടങ്ങിയിരിക്കുന്നു. എത്താനായോ? ഭാസ്കരേട്ടൻ ഒന്നും മിണ്ടണുമില്ല. എന്തോ കണ്ട് ഞെട്ടിയ പോലെ ഭാസ്കരേട്ടൻ പെട്ടെന്ന് നിന്ന് മുന്നോട്ടാഞ്ഞ എന്നെ തടഞ്ഞ് മുന്നോട്ട് വിരൽ ചൂണ്ടിക്കാണിച്ചു. ഹായ്, അതാ അതാ, നിറയെ മഞ്ഞ കറ പറ്റിയ പഴങ്ങൾ, പാലിറ്റുന്ന പച്ചക്കായ്കളുള്ള മരങ്ങളുമുണ്ട്. അത് തന്നെയാണ് ഭാസ്കരേട്ടൻ പറഞ്ഞ പഴങ്ങൾ. എന്ത് ചേല കാണാൻ! കറുത്തിരണ്ട ഇവിടെ ഇത് മാത്രം എങ്ങനെ മഞ്ഞയായി? എല്ലാം ഭാസ്കരേട്ടൻ്റെ തമ്പായിയുടെ ഇഷ്ടങ്ങളാവും അല്ലേ? കൈ എത്തിച്ചൊരു പഴം പറിച്ചെടുത്ത് പൊട്ടിച്ചു. ഉള്ളു നിറയെ ചോരനിറമാണല്ലോ. പച്ചക്കായയിലെ കറയുള്ള പാലെങ്ങനെ പഴുത്തപ്പോ ചോരനിറമായി. മുട്ടപ്പഴം പോലെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. മരത്തിന്റെ പുറകിലെന്താണ് ഒരു തറ? അവിടെ മുഴുവൻ ചെമ്പരത്തി പൂക്കളാണല്ലോ. എവിടെ നിന്നാണ് ഈ മുലപ്പാലിന്റെ മണം? പഴുക്കാത്ത കായയുടെ പാലിന് മണമുണ്ടായിരുന്നോ? എന്താണിങ്ങനെ ഇരുട്ട് കയറുന്നത്? ഭാസ്കരേട്ടാ! ഞാൻ ഉറക്കെ വിളിക്കുകയായിരുന്നില്ല, കരയുകയായിരുന്നു. ആരും വിളി കേട്ടില്ല. ഭാസ്കരേട്ടൻ എവിടെ? കാണാനില്ല. എവിടെ ഒളിച്ചു? എത്രയുറക്കെ കരഞ്ഞാലും ഈ ആനച്ചെവിയൻ ഇലകൾ വിട്ട് അതൊന്നും പുറത്തു പോകില്ലെന്നറിഞ്ഞിട്ടും വീണ്ടും ഞാൻ ഉറക്കെ കരഞ്ഞു. ഭാസ്കരേട്ടൻ എന്തിനാണ് ഇങ്ങനെ പേടിപ്പിക്കുന്നത്? തിരിച്ചെത്തട്ടെ. സുപ്രമാഷോട് പറഞ്ഞ് നാലെണ്ണം കൊടുപ്പിക്കണം. സുപ്രമാഷ് വലിയ കുട്ടികളെയും തല്ലും. അയ്യോ, മരത്തിന് പിന്നിലെ തറകൾക്ക് ചുവപ്പ് കൂടുകയാണല്ലോ. അത് ചെമ്പരത്തികളല്ലല്ലോ. പിന്നെ പിന്നെ അതെന്താണ്? ചോര പറ്റാത്ത കുറെ കുഞ്ഞിളം നാവുകൾ. അപ്പോൾ ഭാസ്കരേട്ടൻ? എൻ്റെ നാവ് കീറി ചോരയൊലിക്കുന്നു. അമ്മേ! ഞെട്ടിയുണർന്ന എൻ്റെ അരികിൽ അമ്മ അപ്പോഴും ഉറങ്ങാതിരിക്കുകയായിരുന്നു. ശ്രീ jithin മേഘമൽഹാർ എഴുതിയ കാവുതീണ്ടൽ എന്ന കഥയാണ് നാം ഇപ്പോൾ കേട്ടത്. കഥകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം. കൂട്ടത്തിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.